ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഡേറ്റ്സും ഷമാമും വെച്ചിട്ട് ഈ ചൂടുകാലത്തെല്ലാം കുടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മിൽക്ക് ഷേക്കാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ആദ്യം ഈ ഷമാമൊന്ന് തോലൊക്കെ ചെത്തി ചെറിയ കഷ്ണങ്ങളാക്കാം. ഷമാമൊക്കെ നമ്മളിതാ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഡേറ്റ്സ് ഞാൻ നേരത്തെ ഞാൻ ചൂടുവെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചിരുന്നേ. അപ്പോൾ ആദ്യം നമുക്ക് ഡേറ്റ്സ് ഒന്ന് അരച്ചെടുക്കാം. ഈ വെള്ളത്തോട് കൂടി തന്നെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഡേറ്റ്സൊക്കെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇനി ചെറുതാക്കി മുറിച്ച ഷമാം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് തണുത്ത പാൽ ഒഴിച്ച് കൊടുക്കാം. കുറച്ചും ആദ്യം ഒഴിച്ച് കൊടുക്കുക, പിന്നെ ഒന്ന് അരച്ചതിന് ശേഷം ബാക്കിയുള്ളത് ഒഴിക്കുക. ഷമാമ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി കുറച്ച് പാലും കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി ലൂസാക്കി എടുക്കാം. ഇതിൽ പഞ്ചസാര ഒന്നും ചേർക്കുന്നില്ല കേട്ടോ, ഡേറ്റ്സിൻ്റെ മധുരം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി ഇത് ബാക്കിയുള്ള പാൽ കുറച്ച് പാലും കൂടി ഒഴിച്ച് ഒന്നും കൂടി നമുക്ക് അടിച്ചെടുക്കാം. ഷമാമും ഡേറ്റ്സുമുള്ള മിൽക്ക് ഷേക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഇനി അതിൻ്റെ മേലേക്ക് നമുക്ക് കുറച്ച് ചിയാ സീഡ് ചേർക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മിൽക്ക് ഷേക്കിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. ആദ്യമേ നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.